നമസ്കാരം. കാസർഗോഡ് ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച വിദ്യാർത്ഥിനി മരണത്തിന് കീഴടങ്ങിയതോടെ പുറത്തു വരുന്നത് ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളുമാണ്. പ്രണയക്കുരുക്കാണ് വിദ്യാർത്ഥിനിയെ മരണത്തിലേക്ക് നയിച്ചത്.
എലിവിഷം അകത്ത് ചെന്ന് ഗുരുതരാവസ്ഥയിലായിരുന്ന വിദ്യാർത്ഥിനി മരണത്തിന് കീഴടങ്ങി. ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന 16-കാരിയാണ് മരണപ്പെട്ടത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടാണ് പെൺകുട്ടിയെ വീട്ടിനകത്ത് വിഷം അകത്ത് ചെന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മംഗളൂരിലെ ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ ചികിത്സയിലായിരുന്ന പെൺകുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി കഴിഞ്ഞ ദിവസം ബംഗളൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടാകാത്തതിനെ തുടർന്ന് തിരികെ കൊണ്ടുവരുന്നതിനിടെ തിങ്കളാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് മരണം സംഭവിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമത്തിലൂടെ പരിചയത്തിലായ അൻവർ എന്ന യുവാവിന്റെ പ്രണയാഭ്യർത്ഥന ആദ്യം വിദ്യാർത്ഥിനി തിരസ്കരിച്ചിരുന്നുവെങ്കിലും പ്രണയതന്ത്രത്തിൽ മികച്ച പ്രാവീണ്യമുള്ള അൻവറിന്റെ തന്ത്രത്തിൽ ഒടുവിൽ വിദ്യാർത്ഥിനി അകപ്പെടുകയായിരുന്നു. ആദ്യഘട്ടങ്ങളിൽ സംശുദ്ധ പ്രണയത്തിന്റെ വക്താവായിരുന്ന അൻവർ പിന്നീട് ലൈംഗിക കാര്യങ്ങളിലേക്ക് വിദ്യാർത്ഥിയെ തള്ളിവിടുകയായിരുന്നു. സ്കൂളിലേക്ക് പോകുകയായിരുന്ന വിദ്യാർത്ഥിനിയെ അതിന് അനുവദിക്കാതെ വ്യത്യസ്ത സ്ഥലങ്ങളിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. താൻ അൻവറിന്റെ കുരുക്കിൽപ്പെട്ടിരിക്കുകയാണെന്ന തിരിച്ചറിവ് വിദ്യാർത്ഥിക്ക് കൈവരിക്കുമ്പോൾ സമയം അല്പം വൈകിപ്പോയിരുന്നു. തന്നെ ശാരീരികമായി ഉപയോഗപ്പെടുത്തി എന്നുള്ളതൊഴിച്ചുള്ള മറ്റെല്ലാ കാര്യങ്ങളും വിദ്യാർത്ഥി ഒടുവിൽ വീട്ടുകാരോട് തുറന്നു പറഞ്ഞു. അൻവറിന്റെ കുരുക്കിൽ അകപ്പെട്ടു പോയ പെൺകുട്ടിയെ വീട്ടുകാർ ആശ്വസിപ്പിക്കുകയും കൂടെ നിർത്തുകയും ചെയ്തു. ഇതോടെ വിദ്യാർത്ഥി അൻവറിനോട് തന്നെ ഇനി വിളിക്കരുതെന്ന് പറഞ്ഞ് ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെ സ്കൂളിൽ പോകുന്ന സമയത്ത് അൻവർ വിദ്യാർത്ഥിനിയുടെ വഴി തടഞ്ഞ് തന്റെ ഫോട്ടോ പുറത്തുവിടുമെന്നും ഉപ്പയെ കൊല്ലുമെന്നും ഇനി ഒരിക്കലും തനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കാത്ത വിധം നാണക്കേടിലേക്ക് തള്ളിവിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതോടെ അൻവറിന്റെ നിരന്തരമായ ശല്യം സഹിക്കാനാകാത്ത പെൺകുട്ടി വിഷം കഴിക്കുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സംഭവത്തിൽ കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അൻവറിനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ ഉപയോഗിച്ചിരുന്ന വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിന് പിന്നാലെ അൻവറിന് എല്ലാ വിഷയങ്ങൾക്കും ഒത്താശ ചെയ്തുവെന്ന ആരോപണത്തിൽ കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സാഹിൽ എന്ന യുവാവിനെയും കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആശുപത്രി കിടക്കയിൽ വെച്ച് മകൾ തന്നെ ശല്യം ചെയ്ത മറ്റു ചിലരെ കുറിച്ച് വിവരം നൽകിയിട്ടുണ്ടെന്നും കുറ്റവാളികളായ എല്ലാവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്ക് അർഹമായ ശിക്ഷ നൽകണമെന്ന് പിതാവ് ആവശ്യപ്പെട്ടു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ബദിയടുക്ക പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ അൻവറിനെ ബംഗളൂരിൽ നിന്നാണ് പിടികൂടിയത്.
ആരോപണ വിധേയരായ കൂടുതൽ പേരെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. നിലവിൽ കേസ് അന്വേഷണ ചുമതല വിദ്യാനഗർ CI പ്രമോദിനാണ്. പ്രതികളെ രക്ഷപ്പെടാൻ കഴിയാത്ത വിധം കുരുക്കിലാക്കിയ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കണ്ണൂരിലേക്ക് ഇന്ന് സ്ഥലം മാറി പോവുകയാണ്. ബദിയടുക്ക CI charge എടുത്താൽ കേസ് കൈമാറുമെന്ന് വിദ്യാനഗർ പോലീസ് അറിയിച്ചു.
ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. സാഹചര്യങ്ങളോട് പൊരുതുമ്പോഴാണ് ഈ ഭൂമിയിൽ വിജയം കണ്ടെത്താൻ സാധിക്കുന്നത്. നന്ദി, നമസ്കാരം.